Silence is a decoration for big scholar എന്നല്ലേ?
മൗനം വിദ്വാനെ ഭൂഷണമെന്ന്.
മൗര്യ സാമ്രാജ്യത്തിലെ പതിവേല രാജൻ അപൂർവമായ തേതല രോഗം സ്ഥിരീകരിച്ചു.
മോനെ ആന്റപ്പാ, നിനക്കെന്തൊരു പറ്റിയടാ? ഇന്നലെയും കൂടെ കടയിൽ വന്നിട്ട് 168 എന്നും പറഞ്ഞ് ചായ അറട്ടെന്നും പറഞ്ഞ് എഴുതി കാണിച്ചിട്ട് പോയതല്ലേ മോനെ.
പരിഹാരമായി മഹാവൈദ്യം നിർദ്ദേശിച്ചത് കടലും കായലും സംഗമിക്കുന്നിടത്തു നിന്ന് ലഭിക്കുന്ന അപൂർവ ഇനം തേൻതുള്ളിയും.
ഡേയ് വണ്ടി ഏട്രാ.
രാജന്റെ അവസ്ഥ ഗുരുതരമായതുകൊണ്ട് തന്നെ യുവരാജൻ തേൻ ശേഖരിക്കാനായുള്ള യാത്ര
തോളത്തെന്തിരി കിടക്കണത് കോഴിക്കൂടാ?
പുറപ്പെട്ടു. കൊടിയ ശൈത്യവും വേനലും കടന്ന ആ യാത്രാമധ്യേ രാജനൊരു തടസ്സം നേരിട്ടു.
പെയിന്റ് അടിച്ച മുട്ടത്തോട്, വാവ്.
മുന്നിൽ കണ്ട ആ വലിയ മലയിലേക്ക് പിടിച്ചു കയറിയപ്പോ പെട്ടെന്നത് ചലിക്കാൻ തുടങ്ങി.
പോണതാ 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 പോണതാ, അയ്യോ ദാ പോയി.
കാറ്റിന്റെ വേഗതയെ ചെറുത്തു നിൽക്കാനായി പെട്ടെന്ന് കണ്ട മൃദുലമായ പ്രതലത്തിൽ പിടുത്തം മുറുക്കിയ രാജൻ അപ്രതീക്ഷിതമായി കിട്ടിയ അടിയിൽ ദൂരേക്ക് തെറിച്ചു വീണു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
കാരണം പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നപ്പോൾ എഴുതിയ മുഴുവൻ വിഷയങ്ങളിലും തോറ്റതിന് അച്ഛന്റെ കയ്യിൽ നിന്ന് മടിയും വാങ്ങിയിറങ്ങി ഓടിയ അപ്പുവിന്റെ ലൂണാർ ചെരുപ്പിലായിരുന്നു രാജൻ മലയെന്നും പറഞ്ഞ് കയറി ചെന്നത്.
പൊട്ടൻ പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ.
ചൂരലുകൊണ്ട് കിട്ടിയ അടിയുടെ പുറമെ കട്ടുറുമ്പിന്റെ കടിയും കൂടെ കിട്ടിയപ്പോൾ ദേഷ്യം വന്ന അപ്പു തെറിച്ചു വീണ ഉറുമ്പിനെ ചവിട്ടി കാലുപൊക്കി.
ചവിട്ടല്ലേ.
പക്ഷെ പെട്ടെന്ന് അവൻ ആ ഉറുമ്പ് കിടക്കുന്ന സ്ഥലത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി.
ആരാ ആരാ അത് ആരാ?
മഞ്ചേരി KMIT ഇൻസ്റ്റിറ്റ്യൂട്ടില് 10 +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സ്മാർട്ട് ഫോൺ
ഇതല്ല ഇതല്ല, ആന്റപ്പന്റെ ബന്ധുവിന് എന്തു പറ്റി?
കൊട്ടാരത്തിൽ നിന്നുമുള്ള സന്ദേശം രാജനടുത്തേക്ക് എത്തിയത്. രാജ്യത്തെത്തിയ ഒരു വൈദ്യസഞ്ചാരിയിൽ നിന്നും ലഭിച്ച ഒറ്റമൂലിയുടെ ഫലമായി രാജന് പുരോഗതിയുണ്ടത്രേ.
ആർമാദം ആർപ്പും ആർമാദം ആർത്ത് പന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ആ സന്തോഷത്തിൽ ഏകാഗ്രമായി പഠിക്കാനുള്ള അനുഗ്രഹം അപ്പുവിന് നൽകിക്കൊണ്ട് യുവരാജൻ യാത്രയായി.
നൊന്നോയി വാ നൊന്നോയി വാ.